EV സെയിൽസിന്റെ നമ്പേഴ്സ് വന്നിരിക്കുന്നു. EV സെയിൽസിൽ ഒക്ടോബർ നവംബറിനുമേ 6000 സ്കൂട്ടർ കുറച്ചാണ് വിറ്റിരിക്കുന്നത് എന്ന് വാഹൻ ഡേറ്റ പറയുന്നു. വാഹൻ എന്ന് പറയുന്നത് ഗവൺമെൻറ് ഡേറ്റ ആണ്, എന്റെ ഡേറ്റ അല്ല അത്. അതിൽ തന്നെ 6000 കുറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഭയങ്കരമായിട്ട് വിശ്വസിച്ചുകൊണ്ടിരുന്ന ഓല വളരെ കഷ്ടപ്പെട്ട് അഞ്ചാം സ്ഥലത്തിന് പിടിച്ചിരിക്കുന്നു. നാലിലിരുന്ന് അഞ്ചാം സ്ഥലത്തിലാണ് വന്നെത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഹീറോ ആണ് ടോപ്പിലിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കൂടെ ചേർന്ന് ഇപ്പോൾ നാലാം ഇടത്തിലാണ് പോയിരിക്കുന്നത്. ഏത്തറിൽ ഒരു വലിയ സ്റ്റേക്ക് വച്ചിട്ടുണ്ട്. ഏത്തറിനെ ചേർക്കുവാണെങ്കിൽ അവർ ബജാജിലും റേസ് അടിച്ച് ഏത്തർ, ഹീറോ, അതിന്റെ ശേഷം തന്നെ ബജാജ്, മൂന്ന് പേരും 25,000 വണ്ടിക്ക് മുകളിലാണ് വിൽക്കുന്നത്. ഓ, ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ ഇലക്ട്രിക് മാർക്കറ്റ് ടോപ്പ് 3-യിലാണ് ഇരിക്കുന്നത്. രണ്ടെണ്ണത്തിനെ നമ്മൾ പാക്കറ്റിൽ ഇട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. യെസ്, വളരെ കോസ്റ്റ്ലി. ഇതിനെ തൊടാൻ പറ്റൂല, വൈരസൂചിയാണ്. ഇത് കാരണം ഇതും ഞാൻ പറയുന്ന തന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ഒക്കെ ഒരു സൈഡിൽ ഇരിക്കുന്നു. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കണം.